ശ്രീ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഹരിയൂരപ്പ ശരണം. സദ്ഗുരുനാഥ് ഭഗവാൻ കീ ജയ്. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ശ്രീ Vadasseri Hari Namboothiri എഴുതിയ ശ്രീമദ് ഭാഗവത മഹാപുരാണം സംജ്ഞാസംഗ്രഹം, അതിലെ ആദ്യത്തെ സ്കന്ധത്തിലെ പതിനേഴാമത്തെ അധ്യായമാണ് നമുക്കിന്ന് പാരായണം ചെയ്ത് സമർപ്പിക്കാനുള്ളത്. പതിനാറാമത്തെ അധ്യായത്തിൽ കലിയുടെ രൂപ, കലി ഒരു ശൂദ്ര രാജാവിൻ്റെ വേഷത്തിൽ ധർമ്മത്തിൻ്റെയും അല്ലെങ്കിൽ ഭൂമിദേവിയുടെയൊക്കെയുള്ള രൂപത്തിൽ വന്ന കാളയും പശുവിനെയൊക്കെ ദ്രോഹിക്കുന്നതും അവരെ ശാസിക്കുന്നതായിട്ട് കണ്ടു. ഈ അധ്യായത്തിൽ കലിയെ നിഗ്രഹിക്കാൻ പുറപ്പെട്ട സ പരീക്ഷിത് രാജാവിൻ്റെ കാക്കൽ ശരണാഗതി ചെയ്തപ്പോൾ ആ പരീക്ഷ പരീക്ഷിത് രാജാവിൻ്റെ തന്നെ ശരണാഗതി ചെയ്ത ആളെ രക്ഷിക്കാം എന്നുള്ള രീതിയിൽ മറ്റൊന്നുണ്ട്. കലിയുഗം വളരെ മോശമാണെങ്കിലും കലിയുഗത്തിലെ ഭഗവത് പാദത്തിലെത്താൻ നാമസങ്കീർത്തനം പോലെയുള്ള ഭഗവത് സ്മരണയ്ക്ക് വേണ്ടിയിട്ടുള്ള ഭാഗവത പാരായണം പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതൊക്കെയുള്ള സ്ഥലത്ത് കലി വരേയില്ല. അങ്ങനത്തെ ഉള്ള ആൾക്കാരുടെ ആ ഹരിസ്മൃതിയുള്ള ആൾക്കാരുടെ മനസ്സിലേക്ക് കലി വരില്ല എന്നുള്ള പരീക്ഷത്തിന്റെ ബോധ്യം കൊണ്ട് കലിക്ക് കുറച്ച് സ്ഥാനങ്ങൾ നിർദ്ദേശിച്ചു കൊടുത്തു. അത് ദ്യൂതം പാനം എല്ലാവർക്കും അറിയാലോ. അതായത് ചൂതുകളി, സ്വർണം, മദ്യം, സ്ത്രീ, ഹിംസ, ഇതിലൊക്കെ കൊടുത്തു. അവിടെയൊക്കെ അതൊക്കെ ചെയ്യുന്ന ആൾക്കാർ, നമ്മൾ പഠിക്കേണ്ടത് അതാണ്. ആ തരം വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ദുഷ്ടവിചാരങ്ങളുണ്ടാവും. കലി ബാധിക്കുക എന്ന് പറഞ്ഞാൽ ചീത്ത കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ഒരു ത്വര, നല്ലതൊന്നും ഓർമ്മ വരില്ല, ഭഗവാനെ ഓർമ്മ വരില്ല. അപ്പോൾ ഇതൊന്ന് നമ്മൾ മനസ്സിലാക്കാൻ, സാധാരണക്കാർ മനസ്സിലാക്കേണ്ടത്, ഭഗവത് സ്മരണയോട് കൂടിയിരിക്കുന്ന ഒരാളുടെ അടുത്തേക്ക് കലിദോഷം വരില്ല. നാമം ജപിക്കുക. നാമം ജപിച്ച് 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 നമ്മുടെ ഉള്ളിലെ കന്മഷങ്ങളൊക്കെ പോയി സദാസമയവും നമുക്ക് ആ ഹരിസ്മൃതി ഉണ്ടായിക്കഴിഞ്ഞാൽ വേറൊന്നും വേണ്ടതില്ല ഈ ജീവിതത്തിൽ. അന്തേ നാരായണ സ്മൃതി, അവസാന കാലത്തെങ്കിലും ആ നാമം ജപിക്കാൻ നമുക്കൊരു കഴിവുണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ പതിനേഴാമത്തെ അധ്യായം, നാമത്തിൻ്റെ കാര്യം തന്നെയാണ് പ്രധാനം. എല്ലാ അധ്യായം പറയുമ്പോഴും നാമം പറയണമെന്നാണ് പറയുക. കാരണം എന്താ വെച്ചാൽ നാമം തന്നെയാണ് ഭഗവാൻ. ആ നാമമായിട്ട് നമുക്ക് ആചരിക്കണം. നമുക്ക് ആ പതിനേഴാമത്തെ അധ്യായം ഭഗവത് പാദത്തെങ്കിലൊന്ന് പാരായണം ചെയ്ത് സമർപ്പിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവത മഹാപുരാണം സംജ്ഞാസംഗ്രഹം ഒന്നാം സ്കന്ധത്തിലെ പതിനേഴാമത്തെ അധ്യായം.
തൂവെള്ള വർണ്ണത്തിൻ മൂന്നു കാലില്ലാതെ ഒറ്റക്കാലിൽ നിൽക്കും കാളയെ തല്ലുന്ന ശൂദ്രന്റെ ചെയ്തി സഹിയാതെ പാണ്ഡവൻ കണ്ടു പശുവെ ചവിട്ടും ദുഷ്ടനെ. വില്ലിൽ ശരമേറ്റി രാജാ പരീക്ഷിത്ത് ശിക്ഷാർഹൻ തന്നെ എന്നാക്രോശിച്ചു തഥ. ആരാണു നീ നീചവൃത്തി എന്നിങ്ങനെ ചെയ്യുന്നു പേടിയില്ലാതെ നീ മൂഢനായി. കൃഷ്ണൻ മറഞ്ഞെന്നു ചിന്തിച്ചാധർമ്മങ്ങൾ ചെയ്യേണ്ട ഞാനുണ്ട് ശിക്ഷകനായിഹ. ധിക്കാരിക്കേകും വധശിക്ഷ തന്നെ ഞാൻ രാജവേഷം കെട്ടി വന്ന നിന്നെ ദൃഢം. പയ്യനോടോതി പരീക്ഷിത്ത് സാന്ത്വനം ഞാനിരിക്കുമ്പോൾ കരയേണ്ട സാത്വികെ. ഗോമാതൃദേവിയെ രക്ഷിക്കും നിശ്ചയം ദുഷ്ടരെ ശിക്ഷിക്കും അർജുന പൗത്രൻ ഞാൻ. കാളയോടോതി ഭവാനാര് ചൊല്ലണേ പീഡകളെങ്ങനെ പറ്റിയതും പ്രഭോ. കണ്ണീരു വേണ്ട സുരഭി സുധാസുരം അങ്ങ് ദുഃഖിക്കുകിൽ ഭാഗ്യനഷ്ടം വരും. ആയുസ്സും കീർത്തിയും ശ്രീയും നശിച്ചിടും. രക്ഷിക്കാം ഞാനിനി ഇപ്പോൾ ക്ഷമിക്കണേ. ദുഃഖങ്ങൾ തീർത്ത് സുഖത്തെയൊടു സുഖത്തെയോടുക്കയും കപ്പം പിരിച്ചത് വീതിച്ചു നൽകുകയും. വിപ്രർ പറഞ്ഞത് ചെയ്തിടാം ഞങ്ങളും കൃഷ്ണാജ്ഞാപാലകർ തത്പ്രീതി ലക്ഷ്യവും. അങ്ങുന്നിൻ കാലു മുറിച്ചവർക്കേകീടം ശിക്ഷ ഞാൻ ശാശ്വതം സത്ഫലം നേടുവാൻ. വർണ്ണാശ്രമധർമ്മം ചെയ്യിച്ചിടാം സ്ഥിരം എല്ലാ ജനങ്ങളെ കൊണ്ടും യഥാവിധി. ദുഷ്ടരെ ശിക്ഷിച്ച് നേർവഴി കാട്ടിടാം വേദവിധി നടപ്പാക്കാൻ ശ്രമിച്ചിടാം. ഇങ്ങനെ കേട്ടപ്പോൾ ധർമ്മനോദിയൂടൻ ശ്രീ പരീക്ഷിത്തെ തവ വാണി സുന്ദരം പാണ്ഡുകൂലജന്മം ധന്യം തന്നെ തവ ഭക്തിയും ശ്രീ കൃഷ്ണപ്രിയത്വവും ഭാഗ്യമായി.
ദുഃഖത്തിൻ കാരണക്കാരെ അറിയില്ല, കർമ്മഫലമോ സ്വയം കൃതാനർത്ഥമോ ദൈവവും കാലവും ബുദ്ധിയില്ലായ്മയും ശക്തിക്ഷയവും പരദ്രോഹപാപവും ജ്ഞാനിയാമങ്ങീതെ ഊഹിച്ചറിയണം വിഷ്ണുരാധൻ ധർമ്മപുത്രന്റെ പൗത്രനായി എന്നു കേട്ടപ്പോൾ പരീക്ഷിത്തുറപ്പിച്ചു ധർമ്മദേവൻ തന്നെ കാളയായി വന്നത്. പാപിയെ കാട്ടിയാൽ പാപമേറ്റെങ്കിലും എന്നുള്ളത് ധർമ്മദേവനെ തോന്നിയിടും. ധർമ്മപാദം തപസ്സുദ്ധിദയ സത്യം നഷ്ടമായി ഗർവാൽ ചതിവിഷയച്ഛയാൽ സത്യം കുറച്ചുള്ളതിപ്പോൾ നശിച്ചിടും, ദുഷ്ടർ ഭരിക്കും അധർമ്മം വളർന്നിടും എന്നുള്ള ദുഃഖം ഞാൻ തീർത്തു തരും ശുഭേ. ഭൂമിയിൽ ധർമ്മം പുലർന്നിടും നിശ്ചയം. ബ്രാഹ്മണദോഷികൾ നീചർ ഭരിക്കുന്ന ഘോരകലിയെ അടക്കി നിർത്തും ചീരം എന്നു പറഞ്ഞുടൻ വാളൂരി കൊല്ലുവാൻ അപ്പോൾ കലി നൃപപാദം പിടിക്കവേ ചിന്തിച്ചു രാജൻ കലിയുഗ നന്മയും തിന്മയും സ്വന്തം കഴിവും നിയമവും. അർജുന പൗത്രനാമെന്നെ നാമിപ്പവൻ രക്ഷിതനാകുമൻ കീഴിൽ സദാ ഭൂമി. കാപട്യം ഗർവ് അധർമ്മം കലഹാദി ചിത്ത ചീത്തകളൊന്നും വരാതെ ഇരിക്കുവാൻ എൻ്റെ രാജ്യം വിട്ട് പോക നീ എന്നോതി ബ്രഹ്മാവർത്തം കലിമുക്തമാക്കാൻ നൃപൻ. ആത്മസ്വരൂപൻ ഹരിയെ ഭജിക്കുന്ന ഞാനും പ്രജകളും സന്തുഷ്ടരാകണം. യജ്ഞൻ തരുന്നവ നന്നായി ഭുജിക്കണം, നിന്നൂടെ സാന്നിധ്യം പാടില്ല ലേശവും. രാജാജ്ഞ കേട്ടു ഭ്രമിച്ചു ചൊല്ലികലി ചക്രവർത്തി തന്നെ ഭൂമിക്കു മൊത്തമായുള്ളപ്പോൾ ഞാനെങ്ങു പോകും മഹാപ്രഭു, എൻ്റെ യുഗമല്ലേ വാഴാനിടം തരും എന്നു കേട്ടപ്പോൾ പറഞ്ഞു പരീക്ഷിത്ത ചൂതുകളി സ്വർണം മദ്യം സ്ത്രീ ഹിംസയിൽ വാഴുക എന്നതു കേട്ടു തുഷ്ടൻ കലി കാത്തിരുന്നു പാപി ചീത്ത ചെയ്യിക്കുവാൻ.
സൂതൻ പറഞ്ഞു, നരർ നമ്മളീ അഞ്ചും തീർത്തും ത്യജിക്കണം മോക്ഷമിച്ഛിക്കുവോൻ. ശ്രീ പരീക്ഷിത്ത് ഭരിച്ചതുകൊണ്ടാണ് സത്രം തുടങ്ങാൻ കഴിഞ്ഞതെന്നോർക്കണം. മുപ്പതു കൊല്ലം ഭരിച്ചു പരീക്ഷിത്ത് ശുദ്ധനായി ശ്രീമദ് ഭാഗവതത്തിനാൽ മുക്തി കിട്ടാൻ കേട്ട് നിത്യം മനനവും മാത്രം മതിയെന്ന് ചൊല്ലി. ആ ശ്രീശുകൻ. കൃഷ്ണാരാധേ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരയേ നമഃ. ഇതി ശ്രീമദ്ഭാഗവത മഹാപുരാണം സംജ്ഞാസംഗ്രഹം സ്കന്ധം ഒന്നിൽ അധ്യായം പതിനേഴ് സമാപ്തം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ഹരയേ നമ. ഹരേ നമ. ഹരേ നമ.